എൺപത്തൊമ്പതിൽ കാന്തപുരത്തിനുണ്ടായിരുന്ന അതേ വാദം പുതിയ കുപ്പിയിലാക്കി വേറൊരു സംഘം ഇറങ്ങിയിട്ടുണ്ട്, അഭിനവ വിഘടിതർ.
Samastha ഒരു സ്വതന്ത്ര സംഘടനയാണ്. ആരുമായും ഒരു പാർട്ടിയുമായും പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. ഇതാണ് അന്ന് ഉസ്താദ് പറഞ്ഞതും സമസ്തയുടെ യഥാർത്ഥ നയവും ഇന്നും സമസ്തക്കാരായ ഞങ്ങൾ പറയുന്നതും. ഇപ്പോൾ മാറ്റി പറയുമ്പോൾ ആരാണ് മാറ്റി പറയുന്നത്? ആർക്കാണ് മാർഗഭ്രംശം സംഭവിച്ചിട്ടുള്ളത്?
അല്ല മുസ്ലിയാരെ, ആർക്കാ മാർഗഭ്രംശം സംഭവിച്ചത്? ഇങ്ങളെന്നെ പറയും. അറിയില്ലെങ്കിൽ ദാ എം ടി ഉസ്താദ് പറഞ്ഞു തരും.
മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്തവരുണ്ട്, സമസ്തയിൽ മുസ്ലിം ലീഗുകാരല്ലാത്തവരുണ്ടാവും. പക്ഷേ മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും, ഇതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട, മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനുയായികളാണ്, അനുഭാവികളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ബഹുഭൂരിഭാഗവും മുസ്ലിം ലീഗിൻ്റെ അനുയായികളും അനുഭാവികളുമാണ്. ഞാൻ തീർത്ത് പറയുന്നു, Muslim League സമസ്തയുടേതാണ്. Muslim League സമസ്തയുടെ പാർട്ടിയാണ്. സമസ്തയോ Samastha അത് മുസ്ലിം ലീഗിൻ്റെതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിൻ്റേതാണ്.
കേട്ടോ, എം ടി ഉസ്താദ് പറഞ്ഞത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ആളെ കൊണ്ടുവരാം. ഇതാ നോക്ക്.
അതോടൊപ്പം മുസ്ലിം ലീഗുമായിട്ട് പ്രത്യേകമാവുന്നതായ ഒരു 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 ബന്ധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗുമായിട്ട് പ്രത്യേകമാവുന്നതായ ഒരു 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 ബന്ധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്.
Samastha ഒരു സ്വതന്ത്ര സംഘടനയാണ്. ആരുമായും ഒരു പാർട്ടിയുമായും പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. ഇതാണ് അന്ന് ഉസ്താദ് പറഞ്ഞതും സമസ്തയുടെ യഥാർത്ഥ നയവും ഇന്നും സമസ്തക്കാരായ ഞങ്ങൾ പറയുന്നതും. ഇപ്പോൾ മാറ്റി പറയുമ്പോൾ ആരാണ് മാറ്റി പറയുന്നത്? ആർക്കാണ് മാർഗഭ്രംശം സംഭവിച്ചിട്ടുള്ളത്?
എങ്കിൽ ഇക്കൂട്ടർ ഇങ്ങനെയൊക്കെയാണ്. മുഷാവറയേക്കാളും വലിയ മുഷാവറ ചമഞ്ഞ് ഫിത്തനയുണ്ടാക്കുന്ന വർഗത്തിനിപ്പം പുതിയ പേര് മരവാൾ സുന്നി എന്നാണത്രേ. കഷ്ടം.